ഇന്നത്തെ കാലത്ത് പ്രവാചകന്മാർ, അപ്പോസ്തലന്മാർ, ദൈവദാസന്മാർ എന്നൊക്കെ പറഞ്ഞ് ധാരാളം ആളുകൾ ഇങ്ങനെ ദൈവവേല ചെയ്യുന്നവരായിട്ടുണ്ട്. എന്നാൽ പ്രവാചകനെന്നും അപ്പോസ്തലനെന്നും സുവിശേഷകന്മാരെന്നുമൊക്കെ സ്വയം വിശേഷിപ്പിക്കുന്നതിന് മുൻപ് കർത്താവായ യേശുക്രിസ്തുവിന് വേണ്ടി ആദ്യ കാലഘട്ടങ്ങളിൽ ജീവത്യാഗം ചെയ്ത ഒരു കൂട്ടം ആളുകളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. യെശയ്യാ പ്രവാചകന് യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് 700 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ദൈവദാസനാണ്. പ്രവചനത്തിൻ്റെ പേരിൽ അദ്ദേഹത്തെ രണ്ടായി മുറിച്ചിട്ടു എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോസ്തലൻ എന്ന് സ്വയം വിളിക്കുന്നതിന് മുൻപ് അതേ സുവിശേഷത്തിൻ്റെ പേരിൽ അപ്പോസ്തലനായ യോഹന്നാനെ തിളച്ച എണ്ണപാത്രത്തിലേക്ക് എറിഞ്ഞു കൊന്നുകളഞ്ഞു എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അപ്പോസ്തലനായ പൗലോസിനെ തല കീഴായി ക്രൂശിച്ചു എന്നുള്ള കാര്യം മറക്കരുത്. അങ്ങനെയാണ് ആദ്യകാല ദൈവദാസന്മാർ സുവിശേഷത്തിനായി ജീവത്യാഗം ചെയ്തത്. കുറെ വലിയ പള്ളികളും സഭാ കെട്ടിടങ്ങളും പണിയാതെ അവർ മരിച്ചു. പക്ഷെ അവർ യേശുവിന് വേണ്ടി ലക്ഷോപലക്ഷം ആത്മാക്കളെ നേടി എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇന്ന് തങ്ങളെ തന്നെ അപ്പോസ്തലന്മാർ, പ്രവാചകന്മാർ, ബിഷപ്പന്മാർ, അതുപോലെ പാസ്റ്റർ, റെവറണ്ട്, ഡോക്ടർ എന്നീ പേരുകളിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന പലരും ഇന്ന് ഈ ലോകത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. പക്ഷെ ആ പേരിൻ്റെ മൂല്യം എന്താണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. ഇന്ന് ഭൂരിപക്ഷം പേരും സുവിശേഷത്തിന് വേണ്ടി കഷ്ടം സഹിക്കാൻ, പീഡനങ്ങളേൽക്കാൻ, ആവശ്യം വന്നാൽ മരിക്കാൻ തയ്യാറാകുന്നുണ്ടോ? ഇല്ല. വാസ്തവത്തിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ ദാസന്മാരാണോ അതോ നിങ്ങളുടെ സ്വന്തം ദാസന്മാരാണോ? അതിനാൽ നിങ്ങളുടെ വിളി ഒരിക്കലും പണം സമ്പാദിക്കാനുള്ള ഒരു മാർഗമാണെന്ന് കരുതരുത്. പദവിയും സ്ഥാനമാനങ്ങളും സമ്പാദിക്കാനുള്ള മാർഗമാണെന്നും ചിന്തിക്കരുത്. നിങ്ങളുടെ വിളി ദൈവത്തിനു വേണ്ടിയാണെന്ന് ഓർമ്മിക്കുക. ആത്മാക്കളെനേടുക എന്നതാണ് ശരിയായ ലക്ഷ്യമെന്ന് മനസ്സിലാക്കുക. ഇക്കാലത്ത് പല വലിയ സംഘടനക്കാരും ചെയ്യുന്നത് പോലെ സമ്പത്ത് സമ്പാദിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല സുവിശേഷവേല. വിശ്വാസത്തിനു വേണ്ടി അപ്പോസ്തലന്മാരും ശിഷ്യന്മാരും അവരുടെ കാലത്ത് നേരിട്ട തീവ്രമായ പീഡനങ്ങളോടും ക്രൂരതകളോടും താരതമ്യപ്പെടുത്തുമ്പോൾ ഇവിടെ നമ്മുടെ കഷ്ടപ്പാടുകൾ എത്രയോ നിസാരമാണ്. ഇത് നമ്മളെ ഓർപ്പിക്കുന്ന കാര്യമാണ്. യേശു പറഞ്ഞു, എൻ്റെ നാമനിമിത്തം എല്ലാവരും നിങ്ങളെ വെറുക്കും, എന്നാൽ അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. യേശു പറഞ്ഞു, നിങ്ങൾ മനുഷ്യരുടെ മുൻപിൽ എന്നെ തള്ളിപ്പറഞ്ഞാൽ ന്യായവിധി ദിവസത്തിൽ ഞാൻ നിങ്ങളെ തള്ളിപ്പറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അപ്പോസ്തലനെന്നോ പ്രവാചകനെന്നോ ഇടയനെന്നോ സുവിശേഷകനെന്നോ ഉപദേഷ്ടാവെന്നോ പേരെടുക്കാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്.
ദൈവം നമുക്ക് ആ ശുശ്രൂഷകൾ തന്നിരിക്കുന്നുവെങ്കിൽ നമ്മൾ സത്യസന്ധമായി ആ ശുശ്രൂഷകന്മാരായി ജീവിക്കുക എന്നുള്ളതാണ് യാഥാർത്ഥ്യത്തിലേക്ക് പോകുന്ന വഴി. ക്രിസ്തുവിനായി കഷ്ടം സഹിക്കുക, വചനം പ്രസംഗിക്കുക. പ്രാർത്ഥിക്കുന്നു.